ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ചന്ദ്രികയോട് സിദ്ധു പറയാണ്, ദേ നോക്ക്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് മൂളിയാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ചന്ദ്രികയാകട്ടെ ഒന്നും മറുപടി പറയാതെ സിദ്ധുവിൻ്റെ കണ്ണിൽ തന്നെ നോക്കുകയാണ്. ഈ സമയത്ത് നല്ലൊരു പാട്ടുണ്ട്. പരസ്പരം രണ്ടുപേരും നോക്കി ചിരിക്കുകയാണ്, അല്ലാതെ മറുപടി ഒന്നും പറയുന്നില്ല. ഒടുവിൽ ചന്ദ്രിക അവിടെ നിന്നും ചിരിച്ചു കൊണ്ടുപോയി. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോഴാണ് സിദ്ധു സന്തോഷത്തോടെ താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു റോസാപ്പൂ കാണുന്നത്. അതെടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് വിളിക്കുകയാണ്, ആ ചന്ദ്രികയെ. അപ്പം തന്നെ ചന്ദ്രിക തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രിക പിന്നെ ആ സിദ്ധു വിളിച്ചിടത്തേക്ക് വരികയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ കയ്യിലുള്ള ആ റോസാപ്പൂവ് ചന്ദ്രികയ്ക്ക് വെച്ച് നീട്ടുകയാണ്. ചന്ദ്രിക പിന്നെ കൈ നീട്ടി ആ ഫ്ലവർ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടെ മനീഷ് വരുന്നത്. Hi Megha, happy women's day Megha എന്ന് പറയുക മാത്രമല്ല ഒരു കാർഡ് കൂടി കൊടുക്കുകയാണ്. എന്താ മനീഷ് ഇതൊക്കെ? ഞാൻ നിങ്ങളോട് വുമൻസ് ഡേക്ക് ഗ്രീറ്റിങ്സൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നോ? എന്നെ പരിചയമുള്ളതായിട്ട് കാണിക്കരുത് എന്ന് ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിരുന്നതല്ലേ? പിന്നെ എന്തിനാ എൻ്റെ ക്യാബിനിലേക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്? ശരി ശരി, അത് ടേബിളിൽ വെച്ചിട്ട് പോയിക്കോ. ഓക്കെ മേഘ. മനീഷ് കാർഡ് ടേബിളിൽ വെച്ചു. എന്നിട്ട് മേഘയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയും ചെയ്യാണ്, ഈ സാരിയിൽ നിന്നെ നല്ല സുന്ദരിയായിരിക്കുന്നു. Thank you so much. Siddharth വരുന്നതിന് മുമ്പ് വേഗം പോകാൻ നോക്ക്. എന്താ മേഘ, സിദ്ധാർത്ഥ് സാറ് ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, പിന്നെന്തിനാ എന്നോടിങ്ങനെ ടെൻഷനായി സംസാരിക്കുന്നത്? മനീഷ്, നിനക്ക് സിദ്ധാർത്ഥിനെക്കുറിച്ച് അറിയില്ല. അവനെല്ലാം സംശയദൃഷ്ടിയോടെ മാത്രമേ നോക്കൂ. ഇത്രയും സമയം നമ്മൾ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് കണ്ടാൽ ഉറപ്പായും അവന് ഡൗട്ട് തോന്നും. അപ്പോഴേക്കും സിദ്ധു എത്തി അവിടെ. Hi Megha. Good morning Manish. Good morning. Siddhu ചോദിക്കുകയാണ്, ആ മേഘ, എന്താ ഒരു ഡൗട്ടിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടത്? എന്താ കാര്യം? മേഘയ്ക്കൊന്നും പറയാൻ വേണ്ടി കിട്ടുന്നില്ല. മേഘയുടെ ആ ചമ്മിയ മുഖം കണ്ട് മനീഷ് തന്നെ പറയാണ്, ഒന്നുമില്ല സാർ, അത് സെയിൽസ് സംബന്ധമായി ഒരു ഡൗട്ടുണ്ടായിരുന്നു. ഓ, അതാ ഞാൻ മേഡത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മേഡം ക്ലാരിഫൈ ചെയ്തു സാർ. അപ്പോൾ സിദ്ധു നോക്കിച്ചിരിക്കുകയാണ്. അവരുടെ രണ്ടുപേരുടെയും ആ ചമ്മിയ പോലത്തെ ഒരു ഫേസ് കട്ട് കണ്ടപ്പോൾ സിദ്ധുവിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരിക്കുക. അപ്പോൾ തന്നെ സിദ്ധു പറയുകയും ചെയ്ത്, ആ മനീഷിനെ എവിടെയോ കണ്ടതുപോലെ തോന്നുന്നുണ്ട് അല്ലേ? മേഘയോട് ചോദിക്കുക, എന്താ മേഘ, നീ മനീഷിനെ എവിടെയെങ്കിലും വെച്ചിട്ട് കണ്ടിട്ടുണ്ടോ? ആ ഇല്ലല്ലോ, ഇല്ല സിദ്ധാർത്ഥ്. പക്ഷേ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അതെവിടെയാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നുമില്ല. It's okay, ഏതെങ്കിലും ഒരു ദിവസം ഓർമ്മ കിട്ടും, അപ്പോൾ നോക്കാം. ആ സാർ ഓക്കെ, ഞാൻ പോട്ടെ സാർ. ഓക്കെ മനീഷ്.
മനീഷ് പോയി കഴിഞ്ഞപ്പോൾ സിധു സിധുവിന്റെ ചെയറിൽ പോയിരിക്കുകയാണ്. അപ്പോൾ മേഘ ദീർഘശ്വാസമൊക്കെ വിട്ടിട്ട് പറയാണ്, ഹോ ഷ്യോ, കുറച്ച് സമയത്തേക്ക് ഞാൻ എന്റെ ജീവൻ പോയി എന്നാണ് വിചാരിച്ചത്. കണക്കിന് സിദ്ധാർത്ഥിന്റെ കയ്യിലുണ്ടായിരുന്ന മനീഷിന്റെ ഫോട്ടോ കത്തിച്ച് കളഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഈസിയായിട്ട് അവൻ കണ്ടുപിടിച്ചേനെ. പിന്നെ കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ഇതാ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ മനോഹറിനെ പറയാണ്, എന്തിനായിരിക്കും മേഘ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടാകുക? എന്തായാലും അവൾ വരട്ടെ, അവളോട് എന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എന്താ ഇത്ര സമയമായിട്ടും അവൾ വരാത്തത്? ഒരുപക്ഷെ എന്നോട് വരാൻ വേണ്ടി പറഞ്ഞത് അവൾ മറന്നുപോയി കാണുമോ? എന്തായാലും മേഘയെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം. വേണ്ട, ദേ മേഘ എത്തി. അമ്മാവ എങ്ങനെയുണ്ട്, സുഖമായിരിക്കുന്നോ? ആ, എന്തോ നിന്റെ സഹായം കൊണ്ട് ഞാൻ നന്നായിരിക്കുന്നു മോളെ. നീ തരുന്ന പണം കൊണ്ട് 3 നേരവും നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഞാൻ. മോളെ, എന്തിനാ എന്നോട് വരാൻ വേണ്ടി പറഞ്ഞത്? ആ, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അമ്മാവ. എന്താ മോളെ കാര്യം? എന്താന്ന് വെച്ചാൽ പറയ്. ഞാൻ UK-യിൽ വെച്ച് മനീഷ് എന്ന പേരുള്ള ഒരാളെ സ്നേഹിച്ചിരുന്നില്ലേ? അതെ, അയാളെ ഞാൻ ഇവിടെ വെച്ച് വീണ്ടും കണ്ടു. പിന്നെ മേഘ കാണാനുണ്ടായ ഓരോരോ സാഹചര്യങ്ങളും അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മനീഷ് പറഞ്ഞ കാര്യങ്ങളും ഓർക്കുകയാണ്. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു മേഘ. നിനക്ക് വേണ്ടിയാ ഞാൻ ഇതുവരെ കല്യാണം പോലും കഴിക്കാതിരുന്നത്. പിന്നെ മനീഷ് ഓഫീസിൽ വന്നത്. ഓഫീസിൽ വന്ന സമയത്ത് മേഘ അവിടെ നിന്നൊരു ഫയലെടുത്തിട്ട് മുഖം മറിക്കായിരുന്നു. അപ്പോൾ എന്നിട്ടും അവൻ കണ്ടുപിടിച്ചു. എന്നിട്ട് വിളിക്കുകയാണ്, ഹേയ് മേഘ, ഹേയ് മേഘ, ഞാനിത് ആരാണെന്ന് നോക്കുമായിരുന്നു. നീ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്? What A surprise. സത്യം പറഞ്ഞാൽ നിന്നെ ഇവിടെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പറയുന്നത് അവളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ മനീഷ് ടാബ്ലറ്റിൽ ഇരുന്നിട്ട് അതൊക്കെ നോക്കുകയാണ് ഫോണിൽ. അപ്പോൾ അത് കണ്ടിട്ട് അവൾ പറയുകയാണ്, മനീഷ് എന്താ ഇത്? ആ, അത് ഞാൻ വീഡിയോസ് നോക്കായിരുന്നു എന്ന് പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ മോളെ പറയുന്നത്? മനീഷ് നിന്റെ ഓഫീസിൽ തന്നെ ജോലിക്ക് ചേർന്നോ? ഇപ്പം എന്താ മോളെ ചെയ്യുക? അതാ അമ്മാവ എനിക്കും ഒന്നും അറിയാത്തത്. എനിക്ക് വല്ലാതെ പേടിയാവുക. പ്രിയ അവന്റെ മകളാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ പ്രശ്നം വേറെ രീതിയിലാവും. അല്ലെങ്കിൽ തന്നെ എന്നെ എന്തിൽ അകപ്പെടുത്തും എന്നാ സിദ്ധു ചിന്തിക്കുന്നത്. അപ്പോൾ പ്രിയയുടെ അച്ഛൻ മനീഷാണെന്നെങ്ങാനും അറിഞ്ഞാൽ എന്നെ പിന്നെ അവനോടൊപ്പം പറഞ്ഞു അയക്കും. പിന്നെ ഒരിക്കലും മഹീന്ദ്രൻ അച്ഛന്റെ സ്വത്തിൽ നിന്നും ഒരു പൈസ പോലും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് മനീഷിനെ ഞങ്ങളുടെ ഓഫീസിൽ നിന്നും എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം. അതിനുവേണ്ടിയാ അമ്മാവനോട് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞത്. പറയും മോളെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? മനീഷ് ഇനി ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാനേ പാടില്ല. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല മോളെ, അവൻ നിന്റെ ഓഫീസിലേക്ക് വരാതാക്കി തരാം ഞാൻ. മനീഷ് ടെമ്പററി ആയി വരാതിരിക്കണമെന്നോ അതോ പെർമനൻ്റ് ആയിട്ട് വരാതിരിക്കണമെന്നോ? മനസ്സിലായില്ല അമ്മാവ. മനസ്സിലാവുന്നത് പോലെ ഞാൻ പറഞ്ഞുതരാം. കയ്യും കാലും അടിച്ചൊടിച്ചാൽ അത് ടെമ്പററി, ആളെ തന്നെ കൊന്നു കളഞ്ഞാൽ അത് പെർമനൻറ്റ്. ആ, അയ്യോ, അതൊന്നും വേണ്ട, അതൊന്നും ചെയ്യണ്ട മാവാ. മനീഷിനെ വെറുതെ ആളുകളെ വെച്ച് ഒന്ന് വരട്ടിയാൽ മതി. വരട്ടിയാൽ തന്നെ അവൻ പേടിച്ച് നാട് വിട്ടു പോയിക്കോളും. അവനീ നാട്ടിൽ ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. നീ പറഞ്ഞത് അതുപോലെ ചെയ്തേക്കാം. നാളെ മുതൽ അവൻ നിന്റെ ഓഫീസിന്റെ ഭാഗത്തേക്ക് വരില്ല. ഞങ്ങൾ അവനെ വിരട്ടുന്ന വിരട്ടലിന് ഈ ലോകത്ത് മനുഷ്യരേ ഇല്ലാത്ത നാട്ടിലേക്ക് അവൻ പോയിക്കോളും. ശരി അമ്മാവ, മനീഷിന്റെ ഫോട്ടോ ഞാൻ അമ്മാവന് അയച്ചു തരാം. അയച്ചുതാ മോളെ. ആ വന്നു മോളെ. ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് മേഘ അവളുടെ വണ്ടിയിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്തിട്ട് അമ്മാവന് കൊടുക്കുകയാണ്. ഇതിൽ 50,000 രൂപയുണ്ട്. അയാളെ അമ്മാവൻ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ നിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇനിയും ഒരുപാട് സഹായിക്കാം. ഈ ഒരൊറ്റ വാക്ക് മതി, എനിക്ക് വേറെന്താ വേണ്ടത്? നാളെ മുതൽ അയാൾ നിന്റെ ഓഫീസിലേക്ക് വരില്ല, നീ പേടിക്കണ്ടെന്നേ. ഈ കാര്യം മറ്റാരും അറിയരുത്, പോലീസിന്റെ മുമ്പിലൊന്നും ചെന്ന് പെട്ടുപോകരുത്. അത് ഞാൻ നോക്കിക്കോളാം. ശരി, എന്നാൽ ഞാൻ പോവാം. ശരി, പോയിട്ട് പോവാം മോളെ. മേഘ പോയി കഴിഞ്ഞപ്പോൾ അമ്മാവൻ സന്തോഷത്തോടെ കൊടുത്ത ക്യാഷ് മറിച്ച് നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക. ചന്ദ്രിക ഇതാ കോളേജിൽ നിന്നും എന്തൊക്കെയോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് അനു വരികയാണ്. അനു വന്നിട്ട് ചന്ദ്രികയെ എന്ന് വിളിക്കുകയാണ്. എനിക്ക് അനു എന്താ പറയ്? ചന്ദ്രികയെ, ഞാനിന്നലെ സിദ്ധുവിനോട് ഫോണിൽ സംസാരിച്ചു. അനു പറയാ. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. ഓ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ പറഞ്ഞത്? ഞാൻ നിന്നെ സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതും ചന്ദ്രികയുടെ തീരുമാനത്തെ ആശ്രയിച്ചാണ്. നിന്റെ തീരുമാനം അറിഞ്ഞാലേ അദ്ദേഹത്തിന്റെ തീരുമാനം പറയാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിന്റെ തീരുമാനം നീ വ്യക്തമായി പറഞ്ഞേക്ക്. പ്ലീസ് ചന്ദ്രികയെ, ഒരുപാട് സമയമെടുക്കല്ലേ. നിനക്കെന്തായാലും അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലല്ലോ. എന്തായാലും നീ അദ്ദേഹത്തെ സ്വീകരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നീ തന്നെ അദ്ദേഹത്തോട് വ്യക്തമായി പറയണം. അദ്ദേഹം എന്നെ ഉറപ്പായും സ്വീകരിക്കും. നമ്മളെല്ലാവരും ഇവിടെ പഠിക്കാനല്ലേ വരുന്നത്. അപ്പോൾ ഇവിടെ വേറെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? നീ നിന്റെ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്ക്, മറ്റ് കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം. ഇല്ല, അതൊന്നും പറ്റില്ല. എനിക്ക് പഠിത്തത്തേക്കാൾ സിദ്ധുവാണ് പ്രധാനം. എനിക്ക് അദ്ദേഹത്തെ കിട്ടിയാൽ മതി. എന്തിനാ അനു ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിക്കുന്നത്? അദ്ദേഹത്തിന് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ? പിന്നെ നിനക്കത് വിട്ടൂടെ? വെറുതെ എന്നെയും കൂടെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? ഞാനെങ്ങനെയാ ചന്ദ്രിക നിന്നെ ബുദ്ധിമുട്ടിക്കുന്നേ? നീ സിദ്ധാർത്ഥിനെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞതല്ലേ? അത് നീ തന്നെ സിദ്ധുവിനോട് പറയേണ്ടതല്ലേ? ഞാൻ അദ്ദേഹത്തോട് പലതവണ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാ. പക്ഷേ അദ്ദേഹം എന്നെ സ്വീകരിക്കണ്ടേ? അതിന് നീ തന്നെ അദ്ദേഹത്തോട് സംസാരിക്കണം. ഞാനെന്താ ഇവിടെ സംസാരിക്കേണ്ടത്? ആ അനു നല്ല പെൺകുട്ടിയാണ്, അവൾ നിങ്ങളെ ജീവനെ പോലെ സ്നേഹിക്കുന്നുണ്ട്, ഒരു പാവമാണ്. ഇങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് സിദ്ധുവിനോട് സംസാരിച്ച് എന്നെ തന്നെ സിദ്ധുവിനോട് സ്വീകരിക്കാൻ പറയൂ ചന്ദ്രികെ. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതെ നിന്നെ സ്വീകരിക്കാൻ പറയും, ഞാൻ എങ്ങനെ അദ്ദേഹത്തോട് പറയും? അങ്ങനെ ഞാൻ നിർബന്ധിക്കുന്നത് തെറ്റല്ലേ അനു? നിനക്ക് സിദ്ധുവിനോട് ഇഷ്ടമൊന്നുമില്ലല്ലോ, എന്നിട്ടും നിന്നെ നിർബന്ധിക്കുന്നില്ലേ? അതുപോലെ തന്നെയാ ഇതും.
ആ, എനിക്ക് വേണ്ടി അദ്ദേഹത്തോട് സംസാരിച്ച് എന്നെ സ്വീകരിക്കാൻ വേണ്ടി പറയും. അനു, എനിക്കിപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. നീ വെറുതെ എന്നെ ശല്യം ചെയ്യരുത്. നീ നന്നായി പഠിച്ചോ, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല. പക്ഷേ നിനക്ക് 3 ദിവസമാണ് സമയം. അതിനുള്ളിൽ എന്നെക്കുറിച്ച് അദ്ദേഹത്തോട് വ്യക്തമായി സംസാരിച്ച് എന്നെ സ്വീകരിക്കാൻ പറയും. പ്ലീസ് ചന്ദ്രികയെ, എനിക്ക് വേണ്ടി ചെയ്യില്ലേ? എന്താ എന്താ അനു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വേണ്ടി നീ സിദ്ധുവിനോട് സംസാരിച്ചില്ലെങ്കിൽ ഡെയിലി ഇങ്ങനെ ഞാൻ നിന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. നിന്നോടിപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നീ സിദ്ധു സാറ് പറഞ്ഞാലും കേൾക്കില്ല, ഞാൻ പറഞ്ഞാലും കേൾക്കില്ല. അതൊന്നും പറ്റില്ല. നിനക്ക് 3 ദിവസമാണ് സമയം. അതിനുള്ളിൽ നീ അന്വേഷിച്ച് പറഞ്ഞാൽ മതി. സിദ്ധാർത്ഥ് സാറിനോട് സംസാരിച്ച് എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി പറയും. ചന്ദ്രിക കുറച്ച് സമയം അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനിലായി. പിന്നെ കാണിക്കുന്നത് മേഘയുടെ അമ്മാവനിതാ കുറച്ച് ഗുണ്ടകളോട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് അവരുമായിട്ട് സംസാരിക്കുകയാണ്. ഭാസ്കരണ്ണൻ വരാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫോട്ടോയിൽ കാണുന്നവനെ ഒരിക്കൽ ഒന്ന് വിരട്ടണം. നിങ്ങൾ വിരട്ടുന്ന വിരട്ടലിൽ ഇന്ന് രാത്രി തന്നെ അവൻ ഇവിടുന്ന് സ്ഥലം വിടണം. ആ, അതിനെന്താ ഏട്ടാ, ഞങ്ങൾ വിരട്ടിയാ പോരെ? ആ, നമ്മുടെ വിരട്ടലിൽ അവൻ പേടിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? എടാ, പതിയെ 2 തട്ട് കെട്ടണം. എടാ, തല്ല് കിട്ടിയ വേദനയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടിൽ? ശരി ഏട്ടാ, അവൻ എപ്പോൾ ഏത് റൂട്ടിൽ കൂടി വരും എന്ന് പറ. അവനെ വിരട്ടി നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പറഞ്ഞുവിടാം. അവൻ ഇന്ന് രാത്രി ഒരു 8 മണിയൊക്കെ ആവുമ്പോൾ KK നഗറിലെ ദേവീക്ഷേത്രത്തിന്റെ എതിർവശത്തുള്ളൊരു ചായക്കടയുണ്ടല്ലോ, അവിടേക്ക് വരും. അവൻ വന്ന ഉടനെ ഞാൻ തന്നെ നിങ്ങൾക്ക് ഫോൺ ചെയ്യാം. ശേഷം നിങ്ങൾ എത്തിയാൽ മതി. ശരി ശരി സാർ, ഇതാ ഇതൊരു 5000 രൂപയുണ്ട്. ബാക്കി അവനെ ഈ നാട്ടിൽ നിന്നും ഓടിച്ചതിന് ശേഷം തരാം അല്ലേ? ഓക്കെ, ശരി ഏട്ടാ, പോയിട്ട് വാ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക പൂക്കൊട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലിരുന്നിട്ട്. അപ്പോൾ അതിന് അടുത്ത് തന്നെ ഇരുന്നിട്ട് മലർ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ചന്ദ്രിക ചിന്തിക്കുന്നത് സിദ്ധു പറഞ്ഞ വാക്കുകളാണ്. ഇതേ നോക്ക്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് മൂളിയാൽ മാത്രം മതി. ഓക്കെ, ഞാൻ നോക്കിക്കോളാം. പിന്നെ ചിന്തിക്കുന്നത് അനു പറഞ്ഞ കാര്യങ്ങൾ. അനു പറയാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് ആലോചനകൾ നോക്കുന്നുണ്ട്. എനിക്ക് സിദ്ധുവിനെ വിവാഹം കഴിക്കാനാണ് ആഗ്രഹം. ഞാൻ സിദ്ധുവിനോട് നീ പറഞ്ഞത് പറഞ്ഞു. അതിനദ്ദേഹം എന്താ പറഞ്ഞെന്നറിയാമോ? ചന്ദ്രിക എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ നിൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്യാമെന്ന്. ഒക്കെ ചിന്തിച്ചപ്പോൾ ചന്ദ്രികയ്ക്ക് കരച്ചിൽ വന്നു. ചന്ദ്രിക കരയാണ്. അപ്പോൾ മലർ ചോദിക്കുകയാണ്, അമ്മേ, എന്തിനാ അമ്മേ കരയുന്നേ? ഒന്നുമില്ല, പറയമ്മേ. എന്തിനാ അമ്മ കരയുന്നേ? ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ മോളെ. ആരെങ്കിലും അമ്മയെ വഴക്ക് പറഞ്ഞിരുന്നോ? ഇല്ലടാ, അമ്മയെ ആരും വഴക്ക് പറഞ്ഞില്ല. നീ സംസാരിക്കാതെ ഇരുന്ന് പഠിക്ക്. ശരി അമ്മേ.
എന്നിട്ടും മലർ ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ചന്ദ്രിക പൂക്കട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിദ്ധുവിൻ്റെ കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അനു പറയാണ്, സിദ്ധുവിൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനിച്ചിരിക്കുന്നത് ചന്ദ്രികയെ? യെസ് ഓർ നോ, എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ച് വിവരം അറിയിക്കുക. ഇനിയാണെങ്കിൽ അടുത്തതായി ഞാൻ എന്ത് ചെയ്യണം എന്ന് എനിക്ക് തീരുമാനിക്കാലോ. അപ്പം തന്നെ സിദ്ധുവിനെ വിളിച്ച് ചന്ദ്രിക നിങ്ങളെ സ്വീകരിക്കില്ല, എന്നെ സ്വീകരിക്കണം എന്ന് ഞാൻ പറയാൻ പോവാണ്. ഏയ് അങ്ങനെയൊന്നും പറയല്ലേ അനു. കാണിക്കുന്നത് സിദ്ധു പറയാണ്, ആ ഇപ്പോൾ അവളെന്നെ വിളിച്ചതേ ഉള്ളൂ, നീ അവളോട് എന്നെ അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞോ? ഓക്കെ, ഇനി മുതൽ ഒരു വിധത്തിലും ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കില്ല. അത് പറയാനാണ് തന്നെ ഞാൻ വിളിച്ചത്. Carry on. Chandrika ആശയക്കുഴപ്പത്തിലായി. അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.